അപ്പോൾ നമ്മൾ ഇതിന് മുന്നത്തെ രണ്ട് വീഡിയോ ഉണ്ട്, രണ്ട് വീഡിയോയും കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇത് എന്താണ് പോത്തിൻ്റെ ശരീരത്തിലെ ചാണാവാള അല്ലെങ്കിൽ കരിനാക്കാണ് ഞാൻ കുറച്ച് മുന്നേ കാണിച്ചത്. ഇത് പതിര്, ഇത് എല്ലാവർക്കും അറിയാം, പക്ഷേ ചാണാവാള കരിനാക്ക് അറിയില്ല. അപ്പോൾ ഇത് എന്ത് അവയവമാണ്, എന്താണ് അതിൻ്റെ പ്രവർത്തനം, ഇതെല്ലാം വിശദീകരിച്ച് കഴിച്ചാലുള്ള ഗുണങ്ങളൊക്കെ വിശദീകരിച്ച് നമ്മുടെ ചാനലിലൊരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു, ഫസ്റ്റ് എപ്പിസോഡ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിന് ശേഷം നമ്മൾ ഈ ചാണാവാള അല്ലെങ്കിൽ കരിനാക്ക് അല്ലെങ്കിൽ എന്താണ് പറയുക കരൾ പറ്റി ഇതിന് ഇതെങ്ങനെ കറി വെച്ച് കഴിക്കണത് എങ്ങനെയാണല്ലേ കഴിക്കാത്തവർക്ക് വേണ്ടി ആ കുക്കിംഗ് വീഡിയോ സെക്കൻഡ് വീഡിയോ ആയിട്ട് ചെയ്ത് അടുത്തത് അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു പതിരും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പതിര് എങ്ങനെയാണ് കറി വെക്കണതെന്നാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് മുന്നേ ഈ പശുവിൻ്റെ ശരീരത്തിൽ എന്താ അല്ലെങ്കിൽ പോത്തിൻ്റെ ശരീരത്തിൽ എന്താ അവയവമാണ് ഈ ചാണാവാള കരുനാക്ക് അല്ലെങ്കിൽ കരൾ പറ്റി, അത് വിശദീകരിക്കുന്ന ഒരു വീഡിയോ, അത് കഴിക്കണതിൻ്റെ ഗുണങ്ങൾ അതെല്ലാം വിശദീകരിച്ചിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെയാണ് അത് കറി വെക്കണത് ഒരെണ്ണം വേറെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുക, കണ്ടതിന് ശേഷം ഈ പതിരിൻ്റെയും കൂടി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ നാല് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പതിര് നമ്മൾ മുഴുവൻ എടുത്തിട്ടില്ല. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഒരു ഒരു ഫുള്ള് കഷ്ണം വെളുത്തുള്ളി എടുത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പച്ചമുളക് പത്ത് പച്ചമുളക്.
അത് പത്ത് പത്ത് പച്ചമുളക്.
ആന്റണി ചേട്ടൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ, ഇന്ന് പൊളിക്കും. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഇളക്കുക കേട്ടോ.
മല്ലിപ്പൊടിയാണ്,
മല്ലിപ്പൊടി
മല്ലിപ്പൊടി ഒന്ന്
രണ്ട് രണ്ട് സ്പൂൺ.
രണ്ട് സ്പൂൺ.
ഓക്കെ. മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂൺ, മീറ്റ് മസാല രണ്ട് സ്പൂൺ,
കുരുമുളക്
കുരുമുളക് പൊടി കുരുമുളക് പൊടി ഒരു സ്പൂൺ അല്ലേ?
ഒരു അര സ്പൂൺ ഇട്ടു.
ഒന്ന് ആ ഒന്നര സ്പൂൺ ആണെങ്കിടാം.
വേണമെങ്കിൽ ഇടാം, സ്പൂണുണ്ട്. അത് കുഞ്ഞു ചട്ടി
കുറച്ച് വേപ്പിലയും കൂടി ഇടുക. ഇത്തിരി ജീരകപ്പൊടി, അതുപോലെ
ഗരം മസാല ആയതുകൊണ്ട്.
ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി ജീരകപ്പൊടി അല്ലേ, ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വെച്ച്. അപ്പോൾ എന്തായാലും ആന്റണി ചേട്ടൻ ഇന്ന് ഫ്രൈ ചെയ്യാൻ പോണ സാധനം എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കോട്ടെ, കിട്ടില്ലായിരിക്കും. എന്തായാലും ഇതുപോലെ നിങ്ങൾ ഒന്ന് വെച്ച് നോക്കുക, വെച്ചിട്ടില്ലെങ്കിൽ. പിന്നെ നമ്മൾ അപ്പോൾ അതിൽ ഇപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമ്മളൊന്ന് അരിഞ്ഞ് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കണ കാണുന്നത്. ആ അരിയലിന് എടുക്കണ ഒരു ശൈലിയുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞെടുത്ത പതിരിൻ്റെ പീസ് അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കണതാണ്. കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. ഇതും കൂടി അതിലേക്ക് അങ്ങോട്ട് ഇട്ടാണല്ലോ വറുത്തിങ്ങോട്ട് പൊരിച്ചെടുത്ത് കഴിയുമ്പോൾ ഒരു കടിക്കുമ്പോൾ ഒരു മൂടാണ്. അതെന്താണെന്ന് നിങ്ങൾ കഴിക്കണവർക്ക് അറിയാൻ പറ്റും, ഇല്ലാത്തവർ വെച്ച് നോക്കുക, അത്ര തന്നെ.
ഏതാണ്ടൊക്കെ നമ്മുടെ ഐറ്റം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ? റെഡിയായി അല്ലേ? മണം പറയാത്ത പാടില്ല, അടിപൊളി. അടിച്ചിട്ട് സ്പെഷ്യലി ഏതാണ് പതിര് ആണ് അല്ലാണ്ട്.
പതിര് പതിര് ഫ്രൈ.
ആ അതെ, സെമി ഫ്രൈ ആണ് കേട്ടോ. ഇനിയും വേണമെങ്കിൽ ഡ്രൈ ആക്കി എടുക്കാം, പക്ഷെ അത് വേണ്ട.
ഇല്ല,
കിടിലൻ കിടിലൻ ടേസ്റ്റ് ആയിരുന്നു അല്ലേ? ഒരെണ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചാലോ?
കഴിച്ചോ?
ഞാൻ ഞാൻ കഴിക്കണം അല്ലേ? ചേട്ടൻ വെച്ചിട്ട്. ആ അതെ അതെ അതെ, റെഡിയാണ്. നോക്കിയേ, ഒരെണ്ണം പിടിച്ചു നോക്കട്ടെ.
പൊളിച്ചാ?
കൊള്ളാം, മണം അടിപൊളി.
അപ്പോൾ നമ്മുടെ ഈ പതിര് ഫ്രൈ ചെയ്യണ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കഴിച്ചു നോക്കുക, ഇതുപോലെ ഉണ്ടാക്കി. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇത് ഒരു മൂന്ന് എപ്പിസോഡ് ചെയ്തതിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് നിങ്ങൾ ഈ പതിര് ഫ്രൈ ചെയ്ത് കണ്ടത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വൈപ്പിൻ നായരമ്പലത്ത് മാർക്കറ്റിൽ പോയി പശുവിൻ്റെ അല്ലെങ്കിൽ പോത്തിൻ്റെ ശരീരത്തിലുള്ള കരിനാക്ക് അല്ലെങ്കിൽ ചാണവാള അല്ലെങ്കിൽ കരൾ പറ്റി എന്ന് പറയും. അപ്പോൾ ആ ഒരു സാധനം പലരും കഴിച്ചിട്ടില്ല. അപ്പോൾ അത് ഈ പോത്തിൻ്റെ ശരീരത്തിന് എന്ത് അവയവമാണ്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് ഒക്കെ ചെയ്തുകൊണ്ടൊരു വീഡിയോ നമ്മൾ ആദ്യം അത് എന്ത് അവയവമാണെന്ന് കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്ത ശേഷം ഈ കരിനാക്ക് അല്ലെങ്കിൽ ചാണകവാള കറി വെക്കണത് അത് ഫ്രൈ ചെയ്യണ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം മൂന്നാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് മുന്നത്തെ രണ്ട് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ കാണുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തിട്ടേക്കുക. ഇതുപോലുള്ള നിങ്ങളറിയേണ്ട വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.